പഴയ തറവാട്ട് വീടാണ്. ആ തറവാട്ട് വീട് അമ്മ ഒറ്റയ്ക്ക് താമസമാണ്. ആ പഴയ അറിയന്തരേക്കുള്ള തറവാട്ട് വീടാണ്. ആ വീടിന് ചുറ്റും മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അമ്മ ഒറ്റയ്ക്ക് അവിടെ ആഹാരം കഴിച്ചും കഴിക്കാതെയും കഴിയുകയാണ്. ഇല്ലാഞ്ഞിട്ടല്ല, തൊട്ട് മുകളിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ മകൾ താമസം മകൾ താമസമുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥ മക്കളും മരുമക്കളും പലയിടത്ത് താമസമുണ്ട്. പനവേലി താമസം, പല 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 താമസമുണ്ട്. അമ്മ ഒറ്റയ്ക്ക് അവിടെ ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങളവിടെ പോയി, ഞങ്ങൾ അവിടെ പോയി പോയി കണ്ട കാഴ്ച, തൊട്ട് മുകളിൽ രണ്ടു നില മണിമാളികയിലാണ് ഈ മകള് താമസിക്കുന്നത്. ഈ അമ്മയെ നോക്കാൻ തയ്യാറാവുന്നില്ല. അമ്മ ആര് നോക്കണോ തർക്കമാണുള്ളത്. മൂത്ത മകൾ നോക്കണോ ഇളയ മകൾ നോക്കണോ മകൻ നോക്കണോ തർക്കമാണുള്ളത്. അപ്പൊ എന്തായാലും ആ തർക്കത്തിന് പരിഹാരമായത് ഒരു മക്കളും നോക്കിയിട്ടില്ല, ഈ കരയോൻ ജോസ് കൊണ്ടുപോയിട്ടാണ് നോക്കിയത്.
कर दान भक्ति का हमें परमात्मा देना, दया करना हमारी आत्मा में शुद्धता देना। हमारे ध्यान में आवो, दिलों में प्रेम का सागर, हमें आपस में मिलजुल कर प्रभु रहना सिखा देना।
കൊട്ടാരക്കരയുടെ ഏറ്റവും മനോഹരമായ തീരം മീൻപിടിപ്പാറ ഇന്ന് കേരളത്തിലാകെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പൊ അവിടെ വെച്ചാണ് ഈ കുടുംബസംഗമം കഴിഞ്ഞ വർഷങ്ങളാകെ നടത്തിയിട്ടുള്ളത്. നിശ്ചയമായും നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് ഈ കുടുംബസംഗമം ഏറെ ധന്യമാക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. നമുക്കറിയാം, ഏറ്റവും സുഖമായി മരിക്കുക എന്നുള്ളതാണ്. മരണം ഒരു ഒരു താങ്ങാൻ കഴിയാത്തതാണെങ്കിലും ആ മരണം വേദനരഹിതമായിരിക്കണം. വേദന ഇല്ലാതെ മനുഷ്യൻ മരിക്കാൻ വേണ്ടി കഴിയണം. എന്നാൽ അധികം വേദനയില്ലാതെ മരിക്കുന്നവരുടെ എണ്ണം കൂടുതൽ കേരളത്തിലാണ്. എന്ന് പറഞ്ഞാൽ സ്വാന്തന പരിചരണം, പാലിയേറ്റീവ് കെയർ സാന്ത്വന പരിചരണം ഏറ്റവും കൂടുതൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അങ്ങനെ കേരളത്തിൽ രണ്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനം പേർ ആളുകൾക്കും അവശരായ ആളുകൾക്ക് സാന്ത്വന പരിചരണം ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ശരാശരി ആറ് ശതമാനം മാത്രമാണ്. അതുപോലെ നമുക്കറിയാം, പ്രായം ചെന്ന് കഴിഞ്ഞാൽ ഞാനതിൻ്റെ എല്ലാ കാര്യങ്ങളും സമയമെടുത്തു പോകും. അപ്പൊ നിശ്ചയമായും ഇതിനൊക്കെ ഒരു പരിഹാരമാണ് കേരളത്തിലെ ഗവൺമെന്റ് പാലിയേറ്റീവ് രംഗത്ത് ഏറെ ശ്രദ്ധ പതിക്കി പതിപ്പിക്കുകയാണ്. തദ്ദേശ സ്ഥാപന തലത്തിൽ പാലിയേറ്റീവ് സംഘടനകളുടെ പ്രത്യേക സംഘടനയും പ്രത്യേക യോഗവും ചേർന്നുകൊണ്ട് ഏറ്റവും ഭംഗിയായി കേരളത്തിൽ പാലിയേറ്റീവ് സാന്ത്വന പരിചരണ പ്രവർത്തനം നടപ്പിലാക്കുന്നതിനാവശ്യമായ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ എല്ലാ തദ്ദേശ സ്ഥാപന സ്ഥാപനങ്ങളുടെയും പദ്ധതി, ജനകീയാസൂത്രണ പദ്ധതി പാലിയേറ്റീവ് രംഗത്തേക്ക് മുൻഗണന കൊടുക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പൊ ആ നിലയിൽ എല്ലാവരും സന്തോഷമായിരിക്കണം. എപ്പോ നമുക്കറിയാം, ലോകത്ത് തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറെ മുന്നാണ് കേരളം. അതായത് ഏറ്റവും കൂടുതൽ സന്തോഷകരമായി ജീവിക്കുന്ന നാട് നാടാണ് കേരളം. അത് ഏറ്റവും അങ്ങേയറ്റത്തെ പോകേണ്ടതുണ്ട്. അങ്ങേയറ്റത്ത് പോകാനാവശ്യമായി വൈകുന്നേരങ്ങളിൽ പിന്നെ വൃദ്ധജനങ്ങൾക്കും മറ്റുമൊക്കെ വിശ്രമിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഹാപ്പിനെസ് പാർക്ക് അടക്കം നിർമ്മിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ നഗരസഭ പദ്ധതി വെച്ചിട്ടുണ്ട്. മിക്കവാറും ഈ വർഷം ഈ നഗരസഭയുടെ കാലാവധിക്ക് മുമ്പ് തന്നെ ഹാപ്പിനെസ് പാർക്ക് കൊട്ടാരക്കരയിൽ വയോജനങ്ങൾക്ക് വിശ്രമിക്കുന്നതിനാവശ്യമായ ഹാപ്പിനെസ് പാർക്ക് അടക്കം നടത്താൻ വേണ്ടി കഴിയും. ഇതുപോലെ സാന്ത്വന ഈ അവശത അനുഭവിക്കുന്ന രോഗാതുരരായ ആളുകൾക്ക് ഏറെ സാന്ത്വനം നൽകുവാൻ കഴിയുന്നതിലേക്ക് നമ്മുടെ നഗരസഭയുടെയും എല്ലാ ഇപ്പൊ നഗരസഭയുടെ ഒറ്റപ്പെട്ട പ്രവർത്തനം അല്ലത്, എല്ലാ വിഭാഗം പറഞ്ഞു ഇവിടെ കുട്ടിയമ്മയുണ്ട്, ശ്രീ പ്രകാശുണ്ട്, ജോട്ടാ ജോസഫ്, അതുപോലെ നിരവധിയായിട്ടുള്ള അവരുടെ പേര് ഞാൻ എടുത്തു സൂചിപ്പിക്കുക. ഒരുപാട് ആളുകൾ സഹായിക്കും, ഒരുപാട് ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാം സഹകരണത്തോടു കൂടി നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മയെയും അവശത അനുഭവിക്കുന്നവരെയും ഏറ്റവും വേദനരഹിതമായി സന്തോഷകരമായി മരിക്കുവാനുള്ള ഒരു അവസരത്തിലേക്കാണ് നമ്മൾ കോപ്പുകൂട്ടുന്നത്. അതിനാവശ്യമായി നഗരസഭയുടെ പ്രവർത്തനങ്ങളുടെ ഏറെ താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കൊട്ടാരക്കര നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകം സന്തോഷം അറിയിച്ചു.
നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഏറെ ആരാധ്യനും പ്രിയങ്കരനുമായ നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ ശ്രീ എസ് ആർ രമേശ് അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഏറെ ബഹുമാന്യനും നമ്മുടെ rural S P Kottarakkara Shri K M Sabu Mathew I P S സാറാണ്. നമ്മുടെ ഏത് പ്രോഗ്രാമിനെ വിളിച്ചാലും സാറിന്റെ സമയം ഇതിനുവേണ്ടി കണ്ടെത്തി നമ്മളോട് സഹകരിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കുന്ന ഏറെ ബഹുമാന്യനായ നമ്മുടെ എസ് പി സാറിനെ ഈ യോഗത്തിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിൽ നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് നമ്മുടെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ട് ഡോക്ടർ സിന്ധു ശ്രീധരനാണ്. മാഡത്തെയും ഞാൻ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുപരിചിതനായ നമ്മുടെ കലയോരം ജോസച്ചായൻ നമ്മുടെ ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞു. വളരെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ലോകത്തിന്റെ തന്നെ ഒരു മാതൃകയാണ്. പല സാഹചര്യങ്ങളും അത് വ്യക്തമായിട്ടുള്ളതാണ് നമുക്ക്. ലോകത്തിന്റെ പല രാജ്യങ്ങളും, പല യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ചും നമ്മുടെ ജീവിത ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളൊരു ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേരളം. അതുപോലെ തന്നെ വളരെയധികം എന്ത് അസുഖം വന്നാലും എന്തൊരു എപ്പിഡമിക്സ് വന്നാൽ പോലും അതിനെ സധൈര്യം നേരിടാൻ കെൽപ്പുള്ള ഒരു വകുപ്പ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ കേരളത്തിലുണ്ട്. ജനങ്ങളുടെ ഏത് ആവശ്യം, ഏത് അവസ്ഥ അസുഖം വന്നാലും അതിനെ അതിനെ തടയാനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ പ്രൈവറ്റ് ആണെങ്കിലും പബ്ലിക് ആണെങ്കിലും നമുക്കുണ്ട്. ഗവൺമെന്റ് ഇതര സംവിധാനങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഉണ്ട്. ലോകത്തിലെ പല ഭാഗങ്ങളിൽ ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് വന്നു പോകുന്ന സംവിധാനം വരെ നമുക്കുണ്ട്. അപ്പം ഇത്രയും ഉയർന്ന തലത്തിൽ ആരോഗ്യ വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ഉള്ള ഒരു സംസ്ഥാനത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അസുഖങ്ങളുടെ റേറ്റ് വളരെ കൂടുതലാണ്. പാലിയേറ്റീവ് സെന്ററുകൾ ഉള്ള ആൾക്കാരുടെ കണക്കെടുത്താൽ തന്നെ നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വൈസ് ചെയർപേഴ്സണോട് പറഞ്ഞതുപോലെ പല വീടുകളിലും അപ്പനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം എത്തിപ്പെട്ടു. വാർദ്ധക്യത്തിലുള്ള വളരെയധികം ആൾക്കാർ താമസിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. ഒരു രണ്ട് ദിവസം മുമ്പ് ദ ഹിന്ദു പത്രത്തിൽ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കുകയുണ്ടായി. മോർട്ടാലിറ്റി റേറ്റ്, മോർട്ടാലിറ്റി അമ്മമാരുടെ ഡെത്ത് റേറ്റ്, പ്രസവ പ്രസവത്തെ തുടർന്നുള്ള മരണം, ഇതിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ഒരു ലക്ഷം കുട്ടികൾ ജനിക്കുമ്പോൾ മുപ്പത് മുപ്പത്തൊന്നായിരുന്നു മോർട്ടാലിറ്റി റേറ്റ് അമ്മമാരുടെ. അത് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ പത്തൊമ്പതേ ഉള്ളൂ. ഒരു ലക്ഷം കുട്ടികൾ ജനിക്കുമ്പോൾ പത്തൊമ്പത് അമ്മമാര് മരണപ്പെട്ടു പോകുന്നു കേരളത്തിലെ അവസ്ഥ. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര നേട്ടമാണത്, ഭയങ്കര നേട്ടം, ഭയങ്കര നേട്ടം. നൂറും നൂറ്റമ്പതും ഒക്കെ പല സംസ്ഥാനങ്ങളിലുള്ളപ്പോൾ നമ്മൾ വെറും പത്തൊമ്പത് അമ്മമാരെ മരിക്കുന്നു കേരളത്തിലെ അവസ്ഥ. അത് പഠിച്ചപ്പോ വളരെ രസകരമായ ഒരു ഒരു സംഗതി മനസ്സിലായി, എന്തുകൊണ്ട് ഇത്രയും ഡെത്ത് റേറ്റ് കുറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ബർത്ത് റേറ്റ് അഞ്ച് ലക്ഷത്തിന് മേളിലായിരുന്നു ആനുവൽ ബർത്ത് റേറ്റ്. കേരളത്തിൽ കുട്ടികൾ ഉണ്ടാകുന്ന അവസ്ഥ അഞ്ച് ലക്ഷത്തിൽ കൂടുതലായിരുന്നു. ആ സമയത്ത് മുപ്പതായിരുന്നു ഡെത്ത് റേറ്റ്, അമ്മമാരുടെ ഡെത്ത് റേറ്റ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കുട്ടികളാണ്. അതായത് ബർത്ത് റേറ്റ് വളരെ താഴോട്ട് പോകുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് ജനറേഷൻ കഴിയുമ്പോൾ, ഒരു ജനറേഷൻ ഇരുപത്തഞ്ച് വർഷം, രണ്ട് ജനറേഷൻ അൻപത് വർഷം, ഒരു രണ്ട് ജനറേഷൻ കഴിയുമ്പോൾ കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല. പ്രായമുള്ളവർ മാത്രം ഒരു സംസ്ഥാനമായി മാറും. അപ്പോൾ എന്തുകൊണ്ട് ഈ ബർത്ത് റേറ്റ് കുറഞ്ഞു? അതിനെക്കുറിച്ച് അനലൈസ് ചെയ്ത് പോകുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഒത്തിരി കുട്ടികൾ, ചെറുപ്പക്കാർ അന്യരാജ്യങ്ങളിലേക്ക് പോയി അവിടുത്തെ പൗരത്വം സ്വീകരിച്ച് അവിടെ ആൾക്കാരെ മാറുന്നു. വളരെയധികം കുട്ടികൾ വേറെ സ്റ്റേറ്റിൽ വളരെയധികം കുട്ടികൾ കല്യാണം കഴിക്കാതെ ജീവിതം അടിച്ചുപൊളിച്ച് നടക്കുന്ന കുറേ സംവിധാനങ്ങൾ. മൂന്നാമതൊരു കാര്യം അന്വേഷിച്ച് പോകുമ്പോൾ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ്, കുട്ടികളുണ്ടാകാത്തൊരവസ്ഥ. നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്ത് ഒത്തിരി ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകളുണ്ട്. അത് വളരെയധികം കുന്നുപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഇഷ്യൂ, മൂന്നാമത്തെ അവസ്ഥ. എന്തുകൊണ്ട് ഇതൊക്കെ ആകുന്നു, ഇൻഫെർട്ടിലിറ്റി ക്ലിനിക് ആകുന്നു, ഇൻഫെർട്ടിലിറ്റി സിറ്റുവേഷൻ ആകുന്നു എന്ന് പഠിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ജങ്ക് ഫുഡിന്റെയും അതുപോലെ ഇന്നത്തെ ഫുഡ് ഹാബിറ്റ്സിന്റെ അവസ്ഥയാണ്. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു? കേരളത്തിൽ പോപ്പുലേഷൻ കൂടുതലാണ്, ലാൻഡ് ഏരിയ കുറവാണ്, കൃഷിയില്ല, കൃഷി നടത്തുന്നില്ല. അല്പം സ്ഥലം ഉണ്ടെങ്കിൽ പോലും കൃഷി ചെയ്യാൻ നമ്മൾ മെനക്കെടുന്നില്ല. പകരം നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൃഷി ഭക്ഷണ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ എന്തുമാത്രം വിഷലിപ്തമാണ് എന്ന് പലപ്പോഴും പല ക്ലാസ്സുകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ തന്നെ ശ്രദ്ധിച്ച് ഇതിനതൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഭാവി കേരളം ഇതുപോലെയുള്ള പാലിയേറ്റീവ് കെയറുകളുടെയും ഇതുപോലെ സഹായങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യേണ്ട സംസ്ഥാനമായി മാറും. വളരെ കെയർഫുൾ ആയിരിക്കണം കേരള ജനത. ഞാൻ പറഞ്ഞു വരുന്നത് ദീർഘമായിട്ട് ഞാനൊന്നും പറയുന്നില്ല. സ്നേഹസ്പർശത്തിന്റെ ഈ ഒരു പ്രോഗ്രാം നമുക്കിന്ന് വളരെയധികം കിറ്റുകൾ കൊടുക്കും. ഞാൻ ഈ കിറ്റുകൾ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത്, നമ്മുടെ ഈ കോവിഡ് പാൻഡമിക്സ് രണ്ടായിരത്തി പത്തൊമ്പത് വന്നപ്പോൾ ഞാനന്ന് Kottayam crime branch S P ആയിരുന്നു. അന്ന് എനിക്കൊരു സ്പെഷ്യൽ മിഷൻ തന്നെ എന്നെ കാസർഗോഡ് പറഞ്ഞു വിട്ടു. കാസർഗോഡാണ് ആദ്യമായിട്ട് കോവിഡ് നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. കാസർഗോഡ് ജില്ല രണ്ടായിട്ട് ഭാഗിച്ച് എനിക്ക് കാഞ്ഞങ്ങാട് സബ് ഡിവിഷൻ മൊത്തം ചാർജ് എനിക്കാണ് വന്നത്. നല്ല പോലീസ് സംഘം ഉൾപ്പെടെ ആരെയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, കംപ്ലീറ്റ് ക്വാറന്റൈൻ. അന്ന് അവിടെ ഈ കാസർഗോഡ് കുറേ അന്യ സംസ്ഥാന തൊഴിലാളി താമസം കുറേ വലിയ ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം ഇതുപോലെ ഒത്തിരി കിറ്റുകൾ കൊണ്ട് കൊടുത്തായിരുന്നു. പോലീസ് അന്ന് ഒത്തിരി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഒന്നിച്ച് നിന്ന് തോളോട് ചേ തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മളന്ന് അതിന് നേരിട്ടൊരു സംഭവം ഉണ്ടായി. ഒരു പരിധിവരെ നമ്മൾ ആ ഒരു സിസ്റ്റം കേരളത്തിൽ മൊത്തം ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് കോവിഡ് നമ്മൾ പിടിച്ചിരിക്കാൻ സാധിച്ചത്. അപ്പോൾ വളരെയധികം കിറ്റുകളും അതുപോലെ മെഡിസിൻ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അവിടങ്ങളെല്ലാം കൊണ്ട് വിതരണം ചെയ്തിരുന്നു. പോലീസിന്റെ ഒരു മുഖച്ഛായ മാറിയ ഒരു സംവിധാനം തന്നെയാണ് കോവിഡിന്റെ ആ കോവിഡിന്റെ നമ്മൾ നേരിട്ടതും ആഫ്റ്റർ കോവിഡ് ഇഫക്റ്റുകളും. അപ്പം ഇത് ഇത്രയും നല്ലൊരു പ്രോഗ്രാം പാലിയേറ്റീവ് നമ്മൾ എന്തുമാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് ആണ് ഈ കാണുന്നൊരു ഈ കിറ്റ് വിതരണവും അതിനുള്ള ആ ഒരു സ്നേഹസ്പർശത്തിന്റെ ഈ ഈ ഏരിയ ഈ പ്രോഗ്രാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, വളരെയധികം ആൾക്കാർ പ്രസംഗിക്കാനുണ്ട്.
നമ്മുടെ പാലസ് ലാബിലെ കുട്ടിയമ്മച്ചി, പിങ്ക് പോലീസിൻ്റെ, അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ വോളണ്ടിയേഴ്സ്, സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ, ആരോഗ്യ ഒന്നിച്ചു കൂടുന്ന ഒരു കൂട്ടായ്മയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇന്ന് പാലിയേറ്റീവ് ദിനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യരംഗം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെയേറെ പുരോഗതി ആർജിച്ചിട്ടുള്ള ഒന്നാണ്. ആരോഗ്യ പരിരക്ഷയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്കും ലോകരാഷ്ട്രങ്ങൾക്കും കേരളം മാതൃകയാകുന്നുണ്ട്. ആരോഗ്യരംഗത്ത് മാത്രമല്ല, നമ്മുടെ ആഭ്യന്തര വകുപ്പും അത്തരത്തിൽ നമ്മുടെ പോലീസ് സേനയും ലോകത്തിന് അഭിമാനിക്കത്തക്ക കൊട്ടാരക്കരയുടെ മദർ തെരേസ രണ്ട് തൊണ്ണൂറോ തൊണ്ണൂറ്റി രണ്ടോ വയസ്സുണ്ടായിട്ടും ഒരു നിമിഷം പോലും വിശ്രമമില്ലാതെ സാധുജനങ്ങൾ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി കയറിയിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു പെൻസിലിൻ്റെ അത്രയുള്ള ആള് ഊതിയാ പറന്നു പോകും. ഇങ്ങനെയുള്ള അമ്മമാരാണ് ഈ നാടിൻ്റെ വെളിച്ചങ്ങൾ, കെടാവിളക്കുകൾ. അവർ ഈ സമൂഹത്തിന് നൽകുന്ന പ്രകാശമാണ് ഈ സമൂഹത്തെ അന്ധകാരത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ഞാൻ സുദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. നിങ്ങളെ മൂന്നാളുകളെയും ഞാൻ ആത്മാർത്ഥമായി ആശംസകൾ നേരുന്നു. നിങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ സേവന മാതൃക സമൂഹം മുഴുവൻ അത് പാഠപുസ്തകമാക്കി മാറ്റട്ടെ. ഇവരിൽ നിന്ന് പാഠം പഠിക്കുവാൻ സമൂഹത്തിലെ, പ്രത്യേകിച്ച് ഇന്നിവിടെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ്, സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ വോളണ്ടിയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അവരൊക്കെ ഇത് മാതൃകയാക്കട്ടെ. കോളേജിന്റെ പേര് പറഞ്ഞില്ല, നഴ്സിംഗ് കോളേജിലെ B S C nursing final വിദ്യാർത്ഥികൾ നൂറ് കുട്ടികൾ ആശ്രയ സന്ദർശിക്കാനായി വന്നു. ഭവനമായി വൃദ്ധജനങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഒരു വൃദ്ധാലയമായി കേരളം മാറും എന്നതിന് യാതൊരു സംശയമില്ല. എല്ലാവരും പഠനത്തിന് വേണ്ടിയും തൊഴിലിന് വേണ്ടിയും ഈ രാജ്യത്തിന്റെ അതിർത്തി വിട്ടു പോകുമ്പോൾ അതിൽ പലരും തിരിച്ചു വരാൻ പോലും മനസ്സ് കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അപ്പോൾ വൃദ്ധജനങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന ആശ്രയമുള്ള പ്രസ്ഥാനങ്ങൾ ഇനി മുക്കിന് മുക്കിന് തുടങ്ങേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തിച്ചേരുമെന്നതിന് യാതൊരു സംശയമില്ല. ആ തെറ്റായ സംസ്കാരം മാറ്റിക്കുറിക്കേണ്ടത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. നമുക്ക് ജന്മം നൽകുന്ന നമ്മുടെ അച്ഛനെയും അമ്മയെയും അവരുടെ വാർദ്ധക്യത്തിൽ അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാണ്.
നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അച്ഛനും നമ്മളെ നൊന്തുപെറ്റ നമ്മുടെ അമ്മയുടെയും കാൽക്കീഴിലാണ് നമുക്ക് സ്വർഗം. നമുക്ക് സ്വർഗം ലഭിക്കേണ്ടുന്നത് അവരുടെ അനുഗ്രഹം കൊണ്ടാണ്. അവരുടെ സന്തോഷമാണ് നമ്മുടെ സ്വർഗം. ഇത്തരത്തിൽ വൃദ്ധജനങ്ങളോടും രോഗികളോടും കാണിക്കുന്ന ഈ അവഗണനയും അവമതിപ്പും മാ- മാറ്റം വരുത്തിക്കൊണ്ട് അവരെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുവാനുള്ള ഒരു പുത്തൻ മനസ്സ്, നല്ല മനസ്സ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന പ്രിയ ഷൈനിയസ്, പ്രിയ ആശ, പ്രിയ ഷമീന എന്നിവർക്ക് അവരുടെ കുടുംബത്തിനും അവരുടെ ഭാവി തലമുറയ്ക്കും ദൈവത്തിന്റെ അനുഗ്രഹം ധാരാളമായി കലവറയില്ലാതെ ഉണ്ടാകട്ടെ, ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.
Hospital staff nurse Asha U, പാലിയേറ്റീവിന്റെ staff nurse Asha U. ആദരവ് നൽകുന്നു കലയപുരം ജോസ് അവറുകൾ. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നു കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റൽ ഫിസിയോതെറാപ്പിസ്റ്റ് ശ്രീമതി ഷമീന. പാലിയേറ്റീവ് നഴ്സ് ശ്രീമതി ഷൈനീസിനെ വാർഡ് കൗൺസിലർ കർണാട് രവി വാർഡിന് വേണ്ടി ആദരിക്കുകയാണ്. ശ്രീ എസ് ആർ രമേശ് അവർ പൊന്നാട അണിയിക്കുന്നു. Asha U, staff nurse, palliative taluk hospital, shawl അണിയിക്കുന്നതിന് വേണ്ടി,
പൊന്നാട.
പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി കൊട്ട കൊല്ലം rural S P Shri K M Sabu Mathew സാറിനെ ക്ഷണിക്കുന്നു. ഷമീന, ഫിസിയോതെറാപ്പിസ്റ്റ്, കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റൽ, പൊന്നാട അണിയിക്കുന്നത് കൊട്ടാരക്കര നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി വനജ രാജീവ്. കൊട്ടാരക്കര നഗരസഭയിലെ ഒരു പാലിയേറ്റീവ് പേഷ്യന്റ് സുഭാഷ് ചന്ദ്രനെ കൊട്ടാരക്കരയുടെ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ അവർ ആദരിക്കുന്നു. പ്രതിപക്ഷ നേതാവും വാർഡ് കൗൺസിലർ കൂടിയായ ശ്രീ വി ഫിലിപ്പ് അച്ചായൻ കിറ്റ് വിതരണത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. കൊട്ടാരക്കര നഗരസഭയിലെ ഒരു പാലിയേറ്റീവ് പേഷ്യന്റിന് കിറ്റ് നൽകിക്കൊണ്ട്
ഇന്ന് സ്വാഗതം പറഞ്ഞ നമ്മുടെ ശ്രീമതി വനജ രാജീവ്, വൈസ് ചെയർപേഴ്സൺ, കൊട്ടാരക്കര നഗരസഭ. ഇന്ന് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത ശ്രീ K M Sabu Mathew sir, I P S. ഇന്ന് ഇവിടെ അനുമോദനം പറഞ്ഞ ശ്രീ കലയപുരം ജോസ് സർ, നമ്മുടെ ബഹുമാനപ്പെട്ട കുട്ടിയമ്മ അവർകൾ, നമ്മുടെ മുനിസിപ്പാലിറ്റി സെക്രട്ടറി, നമ്മുടെ എല്ലാ കൗൺസിലർമാർ.